patharamattu സീരിയലിൻ്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അഭിയെ കാണാനായിട്ട് നവ്യ ജയിലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. നവീൻ വിചാരിച്ചിരുന്നെങ്കിൽ എന്നെ രക്ഷപ്പെടുത്താമായിരുന്നു എന്ന് നവ്യയോട് അഭി പറയുകയാണ്. എന്ത് ചെയ്യാനാണ്, അനന്തപുരി തറവാട്ടുകാരെല്ലാവരും നമുക്ക് എതിരാണല്ലോ. നവ്യ നീ സൂക്ഷിച്ചോളൂ, നയന അവളെ നിനക്കിട്ടും പണി തരും ഉറപ്പാണ്. ആ ആദർശൊക്കെ എന്തോരം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് നിനക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ. അവനെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അവൻ ചെയ്ത തെറ്റുകളെല്ലാം മൂടി വെച്ചിരിക്കുകയാണ്. പാവം എന്നെ ജയിലിലാക്കിയിരിക്കുന്നു, എന്ത് ചെയ്യാനാണ് എന്ന് നവ്യയോട് പറയാൻ കേട്ടോ. പിന്നെ നവീനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ അമ്മ കുറേ ഫോട്ടോസ് അവനെ കാണിക്കുകയാണ്. മോനെ, ഇതിലെ ഏത് പെൺകുട്ടിയെ നീ ഇഷ്ടമാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, നിൻ്റെ കല്യാണം ഞാൻ ഉറപ്പിക്കാൻ പോവാന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കാര്യസ്ഥൻ വന്നിട്ട് പറയാണ്, ആളുടെ മനസ്സിൽ വേറെ ആരും ഉണ്ട്, അതാണ് ഈ വരുന്ന കല്യാണാലോചനയൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് വിടുന്നതെന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ആണോ മോനെ, സത്യമാണോ, നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് തുറന്ന് പറ, നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നവീൻ പറയാണ്, ആദ്യം ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ള കാര്യം ഞാനൊന്ന് തിരക്കി അന്വേഷിക്കട്ടെ അമ്മേ, എന്നിട്ടാവാം നമുക്ക് ആ വീട്ടിലേക്ക് പോകുന്നത്. നോക്കിക്കോ, അവളുടെ സമ്മതം ചോദിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോകും പെണ്ണാലോചിക്കാനെന്നിങ്ങനെ പറയാൻ കേട്ടോ. എല്ലാം മോൻ്റെ ഇഷ്ടമാണ്, നല്ല തറവാട്ടുകാരായാൽ മാത്രം മതി, നല്ല പെൺകുട്ടി ആയിരിക്കണം, കുടുംബത്തെ കയറ്റാൻ കൊള്ളാവുന്നതായിരിക്കണം എന്നൊക്കെ അമ്മ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നവീൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. ജയിലിൽ പോയി നവ്യ അഭിയെ കണ്ടുവന്നതിന് ശേഷം എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കാണ് കേട്ടോ. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ആദർശേട്ടൻ നിന്നോടും ഈ കുടുംബത്തിനോടുമൊക്കെ എന്തോരം തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്, അതിനൊന്നും ഇവിടെയുള്ള ആർക്കും ഒരു പ്രശ്നവുമില്ല. അഭിയെ ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അവളെ ദേഷ്യത്തോടെ അവളെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന എല്ലാവരോടും പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ്, അത് മുമ്പും ചേച്ചി ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, എനിക്കതൊന്നും കാര്യം ഇല്ല, അതൊന്നും എൻ്റെ കുഞ്ഞിനെയും എന്നെ ഒന്നും ബാധിക്കാനൊന്നും പോകുന്നില്ല, അമ്മ അതൊന്നും കേട്ടിട്ട് ടെൻഷൻ ആവണ്ട എന്നിങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നവ്യ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും അഭിയുടെ അമ്മ ജാനകി സോറി ജലജ അവളോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവരുടെ ഈ സന്തോഷത്തിനൊന്നും എനിക്കിങ്ങനെ കണ്ടു നിൽക്കാനാവത്തില്ല, അവളിപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്, ഇനി അങ്ങോട്ട് പല പല ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താ വേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി തയ്യാറാക്കുന്ന ജ്യൂസിൽ എന്തോ ചേർക്കുകയാണ് കേട്ടോ.